Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുട്ടിക്ക് പൊടി ഉണ്ടാക്കുകയാണ് കേട്ടോ. പച്ച നേന്ത്രക്കായും വാങ്ങിങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി മാറ്റി നമ്മളിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് വീഡിയോ കണ്ട് നോക്കാം. ഇപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 4 കിലോ പച്ച നേന്ത്രക്കായാണ് കേട്ടോ. നല്ല മൂപ്പായ കായാണ് കേട്ടോ കുട്ടിക്ക് പൊടി ഉണ്ടാക്കാൻ. ഇതെല്ലാം ഒന്ന് അടർത്തിയെടുക്കട്ടെ. അത് ഓരോന്ന് നമുക്ക് അടർത്തിയെടുത്തതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ തോല് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അടർത്തിയതാ ഞാനിതാ ഒരു ചെമ്പട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചെമ്പട്ടിയിലേക്കാണ് കേട്ടോ. ഇതിന് നല്ല കറ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ നല്ല ഓയിൽ പുരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതതിൻ്റെ ഈ മുകളിലത്തെ നെട്ടിതാ അത് കളഞ്ഞു കൊടുക്കുക. അങ്ങോട്ട് ഇതാ കത്തി കൊണ്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. കാമ്പുമ്മ തട്ടാതെ തോല് മാത്രമാണ് കേട്ടോ അങ്ങനെ പൊട്ടിച്ച് കൊടുക്കേണ്ടത്. എന്നാൽ പെട്ടെന്ന് കിട്ടും. അപ്പം ഞാനിത് എടുത്തിട്ട് പെട്ടെന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ കഷ്ണങ്ങളായി കണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒന്നിച്ച് കിട്ടിയിട്ടില്ല. ചിലവരിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ ഒന്നിച്ചിങ്ങോട്ട് കിട്ടും കേട്ടോ. അതുപോലെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതാ ഞാനിത് അവിടെ റെഡിയാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ എടുത്തതിൻ്റെ ശേഷം മഞ്ഞളും കുറച്ച് ഉപ്പും കലക്കിയ വെള്ളത്തിലേക്കാണ് കേട്ടോ നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്, ഇതിൻ്റെ കറ പോവാൻ. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ചെമ്പട്ടിയിൽ വെള്ളം എടുത്ത് ആ വെള്ളത്തേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് മുങ്ങിക്കിടക്കാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ ഇതിൻ്റെ കറ പോവുള്ളൂ കേട്ടോ. ഒരു അരമണിക്കൂർ 25 മിനിറ്റൊക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളത് ആ തൊലിയൊക്കെ മാറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂർ. അതിൻ്റെ ശേഷം ഇതാ നമ്മളത് കഴുകിയെടുക്കണം കേട്ടോ. കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാലേ പെട്ടെന്ന് ഇതിൻ്റെ കറ പോന്ന് കിട്ടുള്ളൂ. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയല്ല ചെയ്തെടുക്കുക, ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുമല്ലോ. തോല് പൊളിച്ചെടുത്തപ്പോൾ അതിന്മേൽ ഒരു നാര് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൈയിൻ്റെ നഖം കൊണ്ട് ഇത് അതുപോലെ ഒന്നിങ്ങോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചില ഭാഗത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ വരച്ചെടുത്താലും മതിയാ പോകണുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഇത് ക്ലീനാക്കി ഇങ്ങോട്ട് നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് എടുത്തതിൻ്റെ ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ക്ലീനാക്കി എടുക്കണുണ്ട്. ഓയിൽ കയ്യിൽ പുരട്ടിയതുകൊണ്ട് ഇതാ കറിയൊന്നുമില്ല കേട്ടോ. നമ്മളിത് പുരട്ടിയിട്ടില്ലെങ്കിൽ നല്ല കറ ഉണ്ടാവും കേട്ടോ. നമ്മളെ കൈ കറുപ്പ് കളറാവും. അപ്പോൾ ഇത് കണ്ടോ, കറിയൊന്നും നമ്മളെ കയ്യിലില്ല. ഉപ്പും മഞ്ഞളും കലക്കിയ വെള്ളത്തിൽ നിന്ന് നമ്മളിത് ഊറ്റിയെടുക്കണം കേട്ടോ. നല്ല ക്ലീനാക്കിങ്ങാണ്ടാണ് നമ്മളിത് എടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേറെ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇതാ വേറെ വെള്ളത്തിൽ നിന്ന് 2-3 തവണ കഴുകിയെടുക്കുകയാണ് കേട്ടോ.
പച്ചക്കായ നല്ലതുപോലെ കഴുകിയതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് നല്ലൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിങ്ങോട്ട് തുടച്ചെടുക്കട്ടെ. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മൾ തുടച്ചെടുക്കണം, എന്നാലത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനാണ്. കനം കുറച്ച് നമ്മളത് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണല്ലോ. അപ്പോൾ നല്ലതുപോലെ തുടച്ചെടുക്കണം കേട്ടോ, ഒരു കോട്ടൻ്റെ തുണി വെച്ചങ്ങാണ്ട്. അപ്പോൾ ഓരോന്നോരോന്നിതാ ഞാനിവിടെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ തോത്തിയെടുത്തതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ കത്തി കൊണ്ടല്ല കേട്ടോ, കത്തി കൊണ്ടാകുമ്പോൾ കനം കൂടി പോവുമല്ലോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളൊരു പരന്ന പാത്രത്തിലേക്കാണ് ഇങ്ങനെ ആക്കി കൊടുക്കേണ്ടത്. കുറച്ചാക്കിയതിൻ്റെ ശേഷം അതിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. ഒന്നിച്ചാക്കി കൊടുക്കുമ്പോൾ ഒരു പശ പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കട്ടിയായി നിൽക്കും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ വിടർത്തി വെക്കണമല്ലോ, അപ്പോഴാണല്ലോ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുക. അപ്പോൾ കുറച്ചാകുമ്പോൾ ദാ ഞാൻ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും വരച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായി വരും. നമുക്ക് പിന്നെ പരത്തി കൊടുക്കണ്ട. പരത്തിന്റെ ശേഷം കുറച്ചും കൂടി ഇട്ടോ ഈ പാത്രത്തിൽ പരത്തി കൊടുക്കുക. അപ്പോൾ ഒരു കായം കൂടി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. ചിപ്സ് ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ തന്നെ കേട്ടോ. നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ക്ലീനാക്കി എടുത്തതിൻ്റെ ശേഷം ഇതുപോലെ വരച്ചെടുക്കുകയാണ്. ഇതെല്ലാം വരച്ച് കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇതാ നമ്മൾ വെയിലത്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പരന്ന പാത്രത്തിൽ കൊള്ളാത്തതിൻ്റെ ബാക്കി ഇതാ ഞാനൊരു സീറ്റിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ട്. അടിയിലൊരു പായ വിരിച്ച് അതിൻ്റെ മുകളിലൊരു സീറ്റ് ഇട്ടിട്ട് ആ സീറ്റിൻ്റെ മുകളിലാണ് കേട്ടോ പരത്തി കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ.
രണ്ട് വെയിൽ തട്ടിയിട്ടാണ് കേട്ടോ ഉണങ്ങി കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ ഒരു സൗണ്ട് വരും കേട്ടോ ഉണങ്ങി കിട്ടുമ്പോൾ. നമ്മളിത് കുറച്ച് പൊടിക്കണുണ്ട്, പൊടിക്കണ്ട കാണിക്കട്ടോ. ബാക്കി ഇതൊരു കുപ്പിയിലിട്ട് അടച്ച് വെക്കുക. നമ്മൾ പൊടി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബാക്കി പൊടിക്കേണ്ടത് കേട്ടോ. പൊടിച്ച പൊടി കഴിയുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പൊടിക്കാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പൊടിച്ചതിൻ്റെ ശേഷം അതൊരു തരിപ്പിയിലിട്ട് തരിച്ച് കൊടുക്കണം. ഇതിൽ തരി ഉണ്ടാവും കേട്ടോ. ചെറിയ മക്കൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല നൈസ് പൊടിയാവണമല്ലോ, അപ്പോൾ ഒന്ന് തരിച്ചെടുക്കാം. തരിച്ചതിൻ്റെ ശേഷം ഇതിൽ തരിയുള്ള ഈ കൂടി ബാക്കിയുള്ള പച്ചക്കായ ഉണക്കിയതുണ്ടല്ലോ, അതും ചേർത്തിങ്ങാണ്ടാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ഒന്ന് തരിച്ചിൻ്റെ ശേഷം കണ്ട തരി, അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലേക്കിട്ട് വീണ്ടും നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ചെടുത്തങ്ങാണ്ട് കുറുക്കുണ്ടാക്കി കൊടുക്കാമല്ലോ കുട്ടികൾക്ക്. കഴിക്കണതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഈ പൊടി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിത് രണ്ടും ഒരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പൊടിച്ചതും പൊടിക്കാത്തതും കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല അടച്ച് വെക്കണം കേട്ടോ. ഈർപ്പം കടക്കാതെ അടച്ച് വെക്കുക. പെട്ടെന്നൊന്നും ചീത്തായി പോവില്ല കേട്ടോ. നമ്മൾ വെയിലത്തിട്ട് നല്ല ഉണക്കിയതാണല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.